മലയാളത്തിന്റെ ഓണാഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ച് തൃപ്പൂണിത്തുറ അത്തച്ചമയാഘോഷങ്ങൾ സെപ്റ്റംബർ 6 വെള്ളിയാഴ്ച തുടങ്ങും. ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂൾ ഗ്രൗണ്ടിലെ അത്തം നഗറിൽ രാവിലെ 9:30-ന് നിയമസഭാ സ്പീക്കർ എ.എൻ. ഷംസീർ അത്തച്ചമയ ഘോഷയാത്ര ഉദ്ഘാടനം ചെയ്യും. മന്ത്രി പി രാജീവ് അത്തപ്പതാക ഉയർത്തും. ഹൈബി ഈഡൻ എംപി ഘോഷയാത്ര ഫ്ളാഗ് ഓഫ് ചെയ്യും. കെ ബാബു എംഎൽഎ അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ അഡ്വക്കേറ്റ് കെ ഫ്രാൻസിസ് ജോർജ് എംപി, advocate Anoop Jacob MLA, ജില്ലാ കളക്ടർ എൻ.എസ്.കെ ഉമേഷ് എന്നിവർ പങ്കെടുക്കും. തുടർന്ന് വർണ്ണോജ്വലമായ അത്തച്ചമയ ഘോഷയാത്ര രാജവീതിയിലേക്ക് ഇറങ്ങും. വൈവിധ്യങ്ങളായ 59 കലാസംഘങ്ങളിലായി ആയിരത്തിയോളം കലാകാരന്മാർ ഘോഷയാത്രയിൽ പങ്കെടുക്കും.
2024 അത്താഘോഷം സെപ്റ്റംബർ മാസം 6-ാം തീയതി നമ്മൾ സമുചിതമായി കൊണ്ടാടുകയാണ്. ആദ്യം നമുക്കറിയാം, അത്താഘോഷത്തിന്റെ കലാ മത്സരങ്ങൾ ആരംഭിച്ച കുറച്ച് ആഴ്ചകൾക്ക് ശേഷമാണ് നമ്മുടെ എല്ലാവരെയും ദുഃഖത്തിലാഴ്ത്തിക്കൊണ്ട് വയനാട് ദുരന്തം ഉണ്ടാകുന്ന, പ്രകൃതി ദുരന്തം ഉണ്ടാവുകയും അതിനെ തുടർന്ന് അത്താഘോഷം ഈ വർഷം നടത്തുമോ ഇല്ലയോ എന്ന ആശങ്കകളൊക്കെ ഉണ്ടായി. സർക്കാരിന്റെ ഓണം വാരാഘോഷമാണ് മാറ്റിവെക്കുന്നതായിട്ടൊരു തീരുമാനം നമ്മൾ പത്ര ദൃശ്യ മാധ്യമങ്ങളിലൂടെ അറിയുകയുണ്ടായത്. അതിനെ തുടർന്ന് നിരവധി കോണുകളിൽ നിന്ന് തൃപ്പൂണിത്തുറയിലെ അത്താഘോഷ ചടങ്ങ് ഉണ്ടാകുമോ എന്നുള്ള ചോദ്യങ്ങൾ ധാരാളം ഉണ്ടായി. ചെറിയ ഒരു ചർച്ചകൾക്കൊക്കെ ശേഷം നമ്മൾ അത്താഘോഷ കമ്മിറ്റിയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി ചേർന്നുകൊണ്ട് അത്താഘോഷം നടത്തേണ്ടതിന്റെ കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കുകയും, നമുക്കറിയാം, തൃപ്പൂണിത്തുറ അത്താഘോഷം എന്ന് പറയുന്നതാണ് നമ്മുടെ കേരളത്തിന്റെ തന്നെ ഓണാഘോഷത്തിന് തുടക്കം കുറിക്കുന്ന ആദ്യ ചടങ്ങ്. അപ്പോൾ അത്തരത്തിലുള്ള അത്താഘോഷവുമായി ബന്ധപ്പെട്ടിട്ട് ധാരാളം ആളുകളുടെ ഉപജീവന പ്രശ്നങ്ങൾ വരെ ഇതുമായി ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്. അത്തരത്തിൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റി സമുചിതമായി ആലോചിച്ചപ്പോൾ അത്താഘോഷം നമ്മൾ തികച്ചും അതൊരു ഡേറ്റിൽ നടത്തുന്ന കാര്യമല്ല, മറിച്ച് ചിങ്ങമാസത്തിലെ അത്തം നാളിലാണ് നമ്മൾ ഈ ഒരു ചടങ്ങ് എല്ലാ വർഷവും നടത്തി വരുന്നത്. അത്തരത്തിൽ അത്തം നാൾ വരുന്നത് ഈ സെപ്റ്റംബർ 6-ന് തന്നെയാണ്. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ നമുക്കെല്ലാം നമ്മുടെ മനസ്സിലൊക്കെ അഗാധമായ ദുഃഖവും പ്രയാസവും നമ്മുടെ സഹോദരങ്ങൾ നഷ്ടപ്പെട്ടത് നിലവിൽ നിൽക്കുമ്പോൾ തന്നെ ആ വയനാടിലെ ദുരന്തബാധിത പ്രദേശത്തേക്ക് നമ്മൾ ദുരിതാശ്വാസ നിധിയിലേക്ക് തൃപ്പൂണിത്തുറ നഗരസഭ 25 ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകി. അതുപോലെ തന്നെ കൗൺസിൽ അംഗങ്ങൾ 5000 രൂപ വീതം, അതിൽ യുഡിഎഫിന്റെ കൗൺസിലർമാരും സ്വതന്ത്ര കൗൺസിലറായിട്ടുള്ള ആന്റണി ജോ വർഗീസും അതുപോലെ തന്നെ മറ്റ് 23 എൽഡിഎഫിന്റെ കൗൺസിലർമാരും ആ തുക സമാഹരിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കുകയുണ്ടായി. ഒപ്പം തന്നെ നമ്മുടെ ഹരിതകർമ്മ സേനാംഗങ്ങൾ, അതുപോലെ ഉദ്യോഗസ്ഥരൊക്കെ ഇതിൽ നല്ലപോലെ പങ്കാളികളായിട്ടുണ്ട്. സെപ്റ്റംബർ 5-ാം തീയതി സാധാരണ നടത്തുന്ന പോലെ തന്നെ മുതിർന്ന രാജകുടുംബാംഗത്തിൻ്റെ കയ്യിൽ നിന്നും പതാക ഏറ്റുവാങ്ങുന്ന ചടങ്ങ് 4:30 മണിക്ക് ഹിൽ പാലസ് മ്യൂസിയത്തിൽ വെച്ച് നടക്കും. അതിനെ തുടർന്ന് ആ പതാക ഏറ്റുവാങ്ങി അത്തം നഗറിൽ എത്തിക്കുന്നതോടുകൂടി അത്താഘോഷങ്ങൾക്കുള്ള തുടക്കം കുറിക്കുകയാണ്. തുടർന്ന് അടുത്ത ദിവസം അത്താഘോഷത്തിൻ്റെ അത്തപതാക അത്ത ഗ്രൗണ്ടിൽ ഉയർത്തുന്നതോടുകൂടി കേരളത്തിലെ പ്രശസ്തമായ തൃപ്പൂണിത്തുറ ATHACHAMAYA ഘോഷയാത്രയ്ക്ക് ഓണത്തിന് തന്നെ തുടക്കം കുറിക്കുകയാണ്. ആ രീതിയിൽ നമ്മൾ 57 ഘോഷയാത്രയാണ് അത്താഘോഷത്തിൻ്റെ ഏറ്റവും പ്രധാന ഘടകം എന്ന് പറയുന്നത്. നല്ല രീതിയിൽ തന്നെ 57 എണ്ണം പ്ലോട്ടുകളും കലാരൂപങ്ങളും ഒക്കെ അണിനിരത്തിക്കൊണ്ടുള്ള നല്ല രീതിയിലുള്ള ഒരു ഘോഷയാത്രയാണ് അത്താഘോഷ കമ്മിറ്റിയുടെ ഘോഷയാത്ര കമ്മിറ്റിയുടെ ഭാഗത്ത് നിന്ന് ആലോചിച്ച് തീരുമാനമെടുത്തിട്ടുള്ളത്. ആ രീതിയിൽ മുൻവർഷത്തെ പോലെ തന്നെ നല്ല രീതിയിൽ തന്നെ അത്താഘോഷം നടത്തി പോകാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇത്തവണത്തെ അത്താഘോഷവും ഹരിത പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ട് തന്നെയായിരിക്കും നടത്താൻ നഗരസഭ തീരുമാനമെടുത്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ വയോജന സൗഹൃദമായിരിക്കും ഇത്തവണത്തെ ATHACHAMAYAM.